ഹലോ, അപ്പോൾ നമ്മളിത് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നെങ്ങനെ rubix cube നല്ല എളുപ്പത്തിൽ സോൾവ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ബെല്ലൈക്കൺ എന്നുള്ള ബട്ടൺ ഓപ്ഷൻ അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ rubix cube നേരെയാക്കാൻ നമുക്ക് കാണാം. നമുക്ക് ഇതാദ്യം ഒന്ന് തെറ്റിക്കാം. അത് കുറേ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മുടെ കണ്ടോളൂ മഞ്ഞ ഉണ്ടല്ലോ, മഞ്ഞയുടെ നടുഭാഗം വരുന്ന രീതിയിൽ നമ്മൾ ഫേസ് ചെയ്യുക, പിടിക്കുക. പിടിച്ചിട്ട് മഞ്ഞ ഭാഗം വരുന്ന രീതിയിൽ പിടിച്ചിട്ട് നമ്മൾ മഞ്ഞ ഭാഗത്തിൻ്റെ ഇതാ ഇവിടെയും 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 നമ്മൾ എന്ത് ചെയ്യുക, വെള്ള കൊണ്ട് പ്ലസ് പോലെ ആക്കുക. അപ്പോൾ നമ്മളിതാ പ്ലസ് പോലെ ആക്കാൻ വെള്ള, അത് പ്രത്യേകിച്ച് ട്രിക്കൊന്നുമില്ല, അത് നമുക്കിഷ്ടമുള്ള പോലെ ആക്കലാണ്. ദാ ഇതുപോലെ ഇപ്പം ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് ദാ ഇതുപോലെയുള്ള വെള്ളയുടെ, ഇപ്പോൾ ഒരു വെള്ള ഞാൻ സെലക്ട് ചെയ്തു. ആ ഒരു വെള്ളയുടെ ദാ ഇവിടെയുള്ള കളറ്, ഈ വെള്ളയുടെ ഇവിടെയുള്ള കളർ ഏതാ, ഓറഞ്ച്. അപ്പോൾ ഈ ഒരു ഫേസ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിച്ച് നോക്കുക. നമ്മൾ ഇതാ ഇവിടെയും കൂടി നോക്കണം കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് തിരിച്ച് നോക്കുക. ആ ഇപ്പം ഇതാ ഓറഞ്ചിൻ്റെ നടുവിൽ എത്തിയില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ചിട്ട് 1 2. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്ക് വശത്ത് നോക്കിയാൽ ഇതാ ഇതുപോലെ കാണാം. ഇനി അതുപോലെ തന്നെ ഇതാ ഇതും ആക്കുക. ചിലതിങ്ങനെ ആയിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ 1 2. ഇനി അതും ഇതുപോലെ തന്നെ ചെയ്യുക. ഇവിടെ ഇതാ 1 2 ഇതുപോലെ ചെയ്യുക, 1 2. ഇപ്പം എല്ലാതും ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ പ്ലസ് പോലെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതിങ്ങനെ ഫേസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മുടെ ദാ വെള്ളകൾ എവിടെയൊക്കെ ഉണ്ട് നോക്കുക. അപ്പോൾ ദാ ഇവിടെ ഒരു വെള്ളമുണ്ട്, ഇവിടെ ഒരു വെള്ളമുണ്ട്, ഇവിടെ ഉണ്ട് വെള്ള, ഇവിടെയുണ്ട്. അപ്പോൾ നമ്മളൊരു വെള്ളം എടുക്കുക. എന്നിട്ടൊരു വെള്ളം എടുത്തിട്ട് ആ വെള്ളയുടെ ദാ ഇവിടെ ഏതാ കളറ് നോക്കുക. ഇവിടെ പച്ചയാണ്. അപ്പോൾ ഇതിങ്ങനെ തിരിച്ചു കൊടുക്കുക. പച്ചയുടെ ദാ ഇതുപോലെ എത്തിക്കുക. എന്നിട്ട് ഇവിടെ ദാ വെള്ളം ഉണ്ട് ട്ടാ, ഇവിടെ താത്തുക. ഇനി ഇങ്ങോട്ട് തിരിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് തന്നെ തിരിക്കുക. അപ്പം ദാ ആ വെള്ളം ഇവിടെ എത്തിയിട്ടുണ്ടാവും. അതുപോലെ എല്ലാ വെള്ളവും കണ്ടുപിടിച്ചിട്ട് നമ്മൾ ചെയ്യുക. ദാ ഇപ്പോൾ ഉദാഹരണത്തിന് ദാ വേറൊരു വെള്ളയും ഓറഞ്ചുമാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ നടുക്ക് ഇതാ ഓറഞ്ചിൻ്റെ നടുക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇനി താഴത്തേക്ക് ആക്കുക, ഇങ്ങോട്ടാക്കുക. ഇതാ ആ വെള്ളപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി അടുത്ത് ഇതാ ഈ വെള്ളയാണ്. അത് ഇതാ നമ്മളിങ്ങനെ ചോപ്പാണ് കേട്ടോ, അത് വെള്ള ഇവിടെ ചോപ്പാണ്. ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇതാ ചോപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ ചെയ്യേണ്ടത് നമ്മുടെ ഇത് തിരിച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ വെള്ളം ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് ഇതാ നീലയാണ്. അപ്പോൾ നീല നമ്മൾ തിരിച്ചിട്ട് ഉണ്ടാക്കി സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി താഴത്തേക്ക് ആക്കുക, ആക്കുക, മുകളിലേക്ക് ആക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ലെയർ മൊത്തം നേരെയായിട്ടുണ്ടാവും, ഇവിടെയും നേരെയായിട്ടുണ്ടാവും. എന്നിട്ട് ഈ വെള്ളയുടെ അടിഭാഗം മഞ്ഞയാവും. അപ്പോൾ ഈ മഞ്ഞയുടെ സ്ഥാനത്ത് നമ്മൾ എന്ത് ചെയ്യുക, മഞ്ഞ എടുക്കുക. മഞ്ഞ ഒരു സ്ഥലത്തും വരാത്ത ഒരു കട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞുതരാം. ഇപ്പോൾ ദാ ഇവിടെ ഓറഞ്ചും ഇവിടെ പച്ചയുമാണ്. അപ്പോൾ ഇവിടെ മഞ്ഞയും ഇവിടെ പച്ചയുമാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇവിടെ മഞ്ഞയും ഇവിടെ പച്ചയാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ മഞ്ഞ വരാത്തൊരു കട്ടെടുക്കുക, നടുവത്തെ കട്ടെടുക്കുക. അങ്ങനെ എടുത്തിട്ട് നമ്മളിതാ തിരിച്ച് തിരിച്ച് ഇതാ ഇവിടുത്തെ ഈ കട്ടയുടെ സ്ഥാനത്തേക്ക് എത്തിക്കുക. തിരിച്ച് തിരിച്ച് ഇതാ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഓറഞ്ച് ഒന്നെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ കാണും. അപ്പോൾ ലെഫ്റ്റ് സൈഡിലുണ്ടോ നോക്ക്, ഇല്ല. റൈറ്റ് സൈഡിൽ ഇതാ കാണുന്നുണ്ട്. അങ്ങനെ ഇനി നമ്മളൊരു കുറച്ച് ടഫുള്ളൊരു ട്രിക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇങ്ങനെ ഫേസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ലെഫ്റ്റിലേക്കൊന്ന് തിരിക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ഒന്ന് ഇതാ ഇതുപോലെ തിരിക്കുക. എന്നിട്ട് ഈ ലെഫ്റ്റ് സൈഡ് ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, താത്തുക, സോറി റൈറ്റ് സൈഡ് ഒന്ന് താത്തുക. എന്നിട്ട് ഇവിടെ ദാ ഒരു വെള്ളം ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടാവും. ആ വെള്ളം ഒറ്റയ്ക്ക് ഇരിക്കണേനെ നമ്മൾ റൈറ്റിക്കാക്കുക. എന്നിട്ട് ഇത് മോളിക്കാക്കുക. എന്നുവെച്ചാൽ നമ്മുടെ ലെഫ്റ്റ് സൈഡ് മോളിക്കാക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡിക്ക് ഇതാക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ലൈന് കിട്ടും. ആ ലൈൻ നമ്മൾ അടിയിക്കാക്കുക. അതുപോലെ ഉള്ളതൊക്കെ ചെയ്യുക. അപ്പോൾ അതാ അടുത്ത് അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് വിചാരിക്കുക. ഓറഞ്ചാക്കി നമ്മൾ മുകളിൽ നീലയാണ്, അത് ലെഫ്റ്റിൽ അല്ലെങ്കിൽ റൈറ്റിൽ കാണും. അത് നമ്മൾ നോക്കുക. ഇപ്പം ദാ റൈറ്റിലാണ് കാണാനുള്ളത്. അതിപ്പോൾ ദാ ഇതുപോലെ തന്നെ ചെയ്യുക. നമ്മൾ ഫസ്റ്റ് ലെഫ്റ്റിക്ക് എടുക്കുക, റൈറ്റ് പൊക്കുക, റൈറ്റിക്ക് നീക്കുക, പിന്നെ റൈറ്റ് സൈഡ് താത്തുക, പിന്നെ ഇവിടെ ഒരു വെള്ളം ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടാവും, അതിനെ റൈറ്റ് സൈഡിലേക്ക് ആക്കുക, പിന്നെ ലെഫ്റ്റ് സൈഡ് പൊക്കുക, പിന്നെ റൈറ്റ് സൈഡ് എന്ത് ചെയ്യുക, അങ്ങനെ ലെഫ്റ്റിക്ക് ആക്കുക. എന്നിട്ട് ഈ ലൈനിനെ നമ്മൾ താഴ്ത്തിക്കാക്കുക. അതുപോലെ ഇതാ വേറെ ഒരെണ്ണമുണ്ട്, മഞ്ഞ ഇല്ലാത്ത ചുവപ്പും പച്ചയുണ്ട്. ആ ചുവപ്പും പച്ചേനെ നമ്മൾ ചുവപ്പിനെ ഇതാ ഇങ്ങനെ ആക്കി പച്ച ഇതാ അവിടെ ഇരിക്കണു. അപ്പോൾ ഈ പച്ചേനെ ലെഫ്റ്റിലല്ലെങ്കിൽ റൈറ്റിൽ കാണും. അപ്പോൾ റൈറ്റിലാണ് കാണാനുള്ളത്. അപ്പോൾ ഈ റൈറ്റിൽ ഉള്ള കട്ടനെ എങ്ങനെയെങ്കിലും നമ്മൾ തിരിച്ചിട്ട് ഇങ്ങോട്ട് എത്തിക്കണം. അതേ ട്രിക്ക് തന്നെയാണ്. അപ്പോൾ റൈറ്റിലേക്ക് ഒന്ന് തിരിക്കുക, സോറി ലെഫ്റ്റിലേക്ക് ഒന്ന് തിരിക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് പൊക്കുക, അതുപോലെ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് തിരിക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് താത്തുക. ഇവിടെ ഒരു വെള്ളം ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടാവും, അതിനെ റൈറ്റ് സൈഡിലേക്ക് ആക്കുക, ലെഫ്റ്റ് സൈഡ് പൊക്കുക, ഇതാ ഇങ്ങനെ ആക്കുക. കഴിഞ്ഞു. ഇനിയും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി ഒരെണ്ണം കൂടി ഇവിടെ ചെയ്യാനുള്ളൂ. അപ്പോൾ മഞ്ഞില്ലാത്തത് കണ്ട, ഇവിടെ പച്ചയും മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞും നീലയുമാണ്. അതുപോലെ മഞ്ഞ ഇല്ലാത്ത ഇല്ല, ഇതാ ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇവിടെ ചുവപ്പ് കറക്റ്റിലാണ്, നീല ഇവിടെ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും, നീല ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലായ കാരണം റൈറ്റ് സൈഡിലേക്ക് ഒന്ന് നീക്കുക, ലെഫ്റ്റ് സൈഡ് പൊക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് നീക്കുക, റൈറ്റ് സൈഡ് അല്ല ലെഫ്റ്റ് സൈഡ് ഒന്ന് താത്തുക, റൈറ്റ് സൈഡ് ഒരു വെള്ളം ഒറ്റയ്ക്ക് ഇരിക്കണ കാണും, അത് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുക. എന്നിട്ട് അത് നമ്മൾ റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക, ലെഫ്റ്റിലേക്ക് ഒന്ന് റൈറ്റ് സൈഡിലേക്ക് ഒന്ന് തിരിക്കുക, എന്നിട്ട് ഇതട് താത്തുക. അപ്പം ദാ ഈ ഒരു ഭാഗം മൊത്തം നേരെയായി കാണും. നിങ്ങൾക്ക് കാണാനില്ലേ എനിക്ക് അറിയില്ല, കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണേ. ഇതാ മൊത്തം റെഡിയായി, അടിയത്തെ വെള്ളയും റെഡിയായി കാണും. ഈ നമ്മളൊരു കുറച്ച് വലിയ ട്രിക്കൊക്കെ തന്നെയാണ്, കുറച്ച് മനസ്സിലാക്കിയിരിക്കണം നമ്മൾ ഈ ട്രിക്ക്. അപ്പോൾ ദാ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ദാ ഞാൻ ഇപ്പോൾ ചെയ്തില്ലേ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ഫേസ് പിടിക്കുക, ഏതെങ്കിലും ഒരു കട്ടർ ഫേസ് പിടിക്കുക, അതിൻ്റെ മുകളിൽ മഞ്ഞ പോലോ മഞ്ഞ എടുക്കുക. അപ്പോൾ മഞ്ഞ ദാ ഇതുപോലെ ജെ പോലെ കാണും. ചിലപ്പോൾ ജെ കിട്ടില്ല, പക്ഷെ ജെ കാണുക വെച്ചാൽ ഞാൻ ഈ ഒരു ട്രിക്ക് 3 പ്രാവശ്യം ചെയ്യും. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ലൈന് കാണും, പിന്നെയും ചെയ്യുമ്പോൾ ദാ ഇതുപോലെ ഒരു പ്ലസ് ആണ് കിട്ടുക. അപ്പോൾ ദാ ഈ ജെ വരുന്ന പോർഷൻ നമ്മൾ പിടിച്ചിട്ട് നമ്മുടെ ഏതാ ഇപ്പം ജെ എങ്ങനെ വരുന്നത് ആ ഒരു ഫേസ് നമ്മൾ പിടിക്കുക. ആ ഫേസ് നമ്മളൊന്ന് ലെഫ്റ്റിലേക്ക് എടുക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് പൊക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് നീക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് താത്തുക, ലെഫ്റ്റിലേക്ക് ഒന്നും കൂടിയും റൈറ്റിലേക്ക് ഒന്ന് എടുക്കുക. എന്നിട്ട് നമ്മളെടുത്ത് ഒന്ന് ഇതാ ഇതുപോലെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ ലൈന് വന്നിട്ടുണ്ടാവും. ഇനി ഒന്നും കൂടി നമ്മൾ അതന്നെ ചെയ്യുക. ലെഫ്റ്റിലേക്ക് ഒന്ന് നീക്കുക, റൈറ്റ് സൈഡ് പൊക്കുക, ലെഫ്റ്റിലേക്ക് ഒന്ന് നീക്കുക, റൈറ്റ് സൈഡ് താത്തുക, ലെഫ്റ്റിലേക്ക് ഒന്ന് നീക്കുക, ദാ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് ഉണ്ടാവുക. ഇതിപ്പോൾ ദാ പ്ലസ് പോലെ ഉണ്ടാവും. ഈ കൂടിയുള്ളതൊന്നും കുഴപ്പമില്ല, പ്ലസ് പോലെ ആയാൽ മതി. ഇനി അടുത്തതിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാ വെച്ചാൽ, ഇത് പ്ലസ് കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്തതാണ്. ഇനി ഇതാ ഈ ചുവപ്പ്, നീല, അതുപോലെ ഓരോന്നും നമ്മൾ കറക്റ്റ് ആക്കണം. അപ്പോൾ കറക്റ്റ് ആക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ഓരോന്നും വെക്കണം. ഇപ്പം ഇത് നടുവിലിരിക്കണില്ലേ, അതുപോലെ ഇതൊക്കെ ആക്കണം. അതിന് വേണ്ടി നമ്മൾ ഇങ്ങനെ തിരിച്ച് നോക്കുക ശരിയാവുന്നുണ്ടോയെന്ന്. അപ്പോൾ ദാ ചുവപ്പ് ഇവിടെ ശരിയായിട്ടുണ്ട്, അപ്പോൾ ദാ നീലും ശരിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടെ അങ്ങനെ ശരിയാവണം, ഇനി ഇവിടെ ഒന്നും ശരിയായിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ ശരിയാക്കണമെങ്കിൽ നമ്മൾ ഈ കട്ട, ഒരു കട്ട ശരിയായത് ബാക്കിലായിട്ടും ഒരു കട്ട ദാ റൈറ്റ് സൈഡിൽ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ദാ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക. ഇവിടെ താഴത്ത് ശരിയായ ഒരെണ്ണമുണ്ട്, ശരിയായ ഒരെണ്ണം റൈറ്റ് സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ടുമുണ്ട്. റൈറ്റ് സൈഡിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ റൈറ്റ് സൈഡിൽ പിടിച്ചിട്ട് റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക. നമ്മൾ ഇതാ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, കാണാനുണ്ടോയെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് നീക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് ഒന്ന് താത്തുക, എന്നിട്ട് ഒരു പ്രാവശ്യം കൂടി ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് നീക്കുക, എന്നിട്ട് നമ്മൾ ഈ റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക, എന്നിട്ട് രണ്ട് തവണ 1 2 രണ്ട് തവണ നീക്കിയാൽ ഇവിടെ ഒരു ലൈന് കിട്ടും. അപ്പോൾ അതാ അത് താത്തുക. സെറ്റായില്ലേ? നിങ്ങൾ തിരിച്ചു നോക്കുക. ആ ഇത് റെഡി ആയിട്ടുണ്ട്, ഇത് റെഡി ആയിട്ടുണ്ട്, ഇത് റെഡി ആയിട്ടുണ്ട്, ഇത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ലാസ്റ്റ് ട്രിക്കാണ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഇനി അതൊക്കെ ഓക്കെ ആയി. ഇനി നമ്മൾ ഏകദേശം ശരിയായ ഒരു മൂല ദാ ഇവിടുന്ന് എടുക്കുക. ഏകദേശം ശരിയായ ഒരു മൂല അങ്ങനെ പറയുക വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഏകദേശം ശരിയായതല്ല. ഈ പച്ച എന്ന് വരുന്നത് ഇവിടെ ഇല്ല, ചുവപ്പ് എന്നുള്ളത് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ പച്ച ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഓറഞ്ച് വരണം, ഇവിടെ പച്ച ഇല്ല, അത് കാരണം. പിന്നെ നീല ഇവിടെ ഇല്ല, മഞ്ഞ ഇവിടെ പറ്റും, ഓറഞ്ച് ഇവിടെ പറ്റും, പക്ഷെ നീല ഇവിടെ പറ്റില്ല. ഇനി നീല ദാ ഇവിടെ പറ്റുമോ? ഇല്ല. ചുവപ്പ് ഇവിടെ പറ്റില്ല, മഞ്ഞ ഇവിടെ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക? ചിലപ്പോൾ അങ്ങനെ ഇരിക്കില്ല, ചിലത് നല്ലപോലെ ഇരിക്കും. അപ്പോൾ ഏകദേശം ശരിയായതല്ല, നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം പിടിക്കുക. ഇഷ്ടമുള്ള ഒരെണ്ണം പിടിച്ചിട്ട് നമ്മൾ ഈ നമ്മുടെ ക്യൂബിൻ്റെ മോൾ ഭാഗം ഫേസായിട്ട് പിടിക്കുക. ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ലെഫ്റ്റിലേക്ക് ഒന്ന് നീക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് പൊക്കുക, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ഒന്ന് നീക്കുക, ലെഫ്റ്റ് സൈഡ് പൊക്കുക, റൈറ്റ് സൈഡിലേക്ക് ഒന്നും കൂടി നീക്കുക. അപ്പോൾ ഇവിടെ ലൈന് കാണും, അത് താഴ്ത്തിക്കാക്കുക. ഇനി ഇതാ ഇവിടെ ഒരു വെള്ളം ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടാവും, അതിനെ ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കുക. അപ്പോൾ ഇവിടെ ഒരു ലൈന് കിട്ടും. അപ്പോൾ ദാ ലൈനിനെ നമ്മൾ ഇങ്ങോട്ടാക്കുക. അപ്പോൾ നമ്മളിനി അതുപോലത്തെ നല്ല ഉണ്ടോ നോക്കാം. മഞ്ഞ, പച്ച ഇവിടെ ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ ഇതാ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു മഞ്ഞ ഇവിടെ വരേണ്ടതാണ്, ഈ ഒരു നീല ഇതാ ഇവിടെ വരേണ്ടതാണ്, ഈ ഒരു ഓറഞ്ച് ഇതാ ഇവിടെ വരേണ്ടതാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം ശരിയായ ഇത് മാത്രമേ ഉള്ളൂ, വേറൊരു എണ്ണം ഇതാ കണ്ടാ, വേറൊരെണ്ണം കാണാനില്ല. അപ്പോൾ ദാ ആ ഒരു മൂല നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് റൈറ്റ് സൈഡിലായിട്ട് പിടിച്ചിട്ട് നമ്മളിപ്പോൾ നേരത്തെ ഒരു ട്രിക്ക് ചെയ്തില്ലേ, ആ ട്രിക്ക് നമ്മൾ ഒന്നും കൂടി ചെയ്യാം. ചെയ്ത് ആ ട്രിക്ക് ഞാൻ ഒന്നുകൂടി ചെയ്ത്, പക്ഷെ റെഡി ആയില്ല. അത് നമ്മൾ വീണ്ടും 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 ചെയ്യുക. ഒന്ന് ലെഫ്റ്റിക്ക് എടുക്കുക, റൈറ്റ് പൊക്കുക, റൈറ്റിലേക്ക് എടുക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ഒന്ന് പൊക്കുക, എന്നിട്ട് റൈറ്റിലേക്ക് ഒന്ന് നമ്മൾ തിരിക്കുക, എന്നിട്ട് റൈറ്റ് സൈഡ് ഒന്ന് താത്തുക, ഇനി ലെഫ്റ്റ് സൈഡ് ഒന്ന് തിരിക്കുക. ഇനി ഇതാ ഇങ്ങനെ ഒരു ലൈന് കാണും, അതും താത്തുക. അപ്പം ഇതാ ഇങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ ഇങ്ങനെ കിട്ടാറില്ല, ഇടയ്ക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കിട്ടും. ഇനി കിട്ടിയില്ല വെച്ചാൽ ഈ ഒരു ട്രിക്ക് വീണ്ടും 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 ചെയ്യുക. ഇനി ഇതാ ലാസ്റ്റ് ട്രിക്കാണ്. അപ്പോൾ ലാസ്റ്റ് ട്രിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇതാ ഇപ്പോൾ ഈ രണ്ട് മൂന്നും ശരിയായില്ലേ, ഇനി ഇതങ്ങനെ പിടിച്ചിട്ട് ഇതാ റൈറ്റ് സൈഡിലേക്കാക്കി പിടിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു ക്യൂബ് ഒരു ട്രിക്കാണ്, ഡൗൺ ലെഫ്റ്റ് അപ്പ് റൈറ്റ് ആണ്. Down left left up right okay അല്ലേ? അത് ഒരു 4 പ്രാവശ്യം ചെയ്യുക. Down left up right Down left up right, down left up right. ഇനി ഇതാ അപ്പോൾ ഇതുപോലെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തായിട്ടൊരു ശരിയാവാത്ത കട്ട രണ്ടെണ്ണം ഇരിക്കുന്നുണ്ടാവും. അതിനെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ ഒരു ഇക്വേഷൻ തന്നെ വീണ്ടും നമ്മൾ ചെയ്യുക. Down left up right, down left up right. അപ്പോൾ നമ്മുടെ ക്യൂബ് നേരായി. ഇതങ്ങനെ ഇരിക്കുന്ന ക്യൂബ് നമുക്ക് നേരാക്കാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇത് ശരിയാക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. All the best. Then tata, bye.